ഹായ് ഹലോ, Snehakkoottu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോൾ Snehakkoottu ഇന്റെ കഥ ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് കടന്നിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടാണ് കഥ മുന്നോട്ട് പോകുന്നത്. അച്ചു തന്റെ മനസ്സിലുള്ള പ്രണയം ഹരിയോട് തുറന്നു പറഞ്ഞു. അതിനുശേഷം പല സംഭവങ്ങളും ഉണ്ടായി. പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും പൊന്നുമടം തറവാട്ടിൽ നടന്നു. ഇനി എന്തായാലും ഈ ഒരു അച്ചുവിന്റെയും നിഖിലിന്റെയും വിവാഹം നടക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ വിവാഹത്തിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ പല്ലവിയുടെ നിരപരാധിത്വം തെളിയിക്കണം എന്ന് ഒരു വെല്ലുവിളിയുണ്ട്. നിരപരാധിത്വം തെളിയിച്ചു കഴിഞ്ഞാൽ പല്ലവി വിവാഹത്തിൽ പങ്കെടുക്കും, ഇല്ലെങ്കിൽ വിവാഹത്തിൽ പങ്കെടുക്കത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ സേതുവും പല്ലവിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സംഭവം, ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴും പല്ലവിയുടെയും സേതുവിന്റെയൊക്കെ പരസ്യ ചിത്രം പുറത്തായി. എന്നാൽ അതിനെ ചുറ്റിപ്പറ്റിയുള്ള സംഘർഷങ്ങളാണ് ഇപ്പോൾ പൊന്നുമടം തറവാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് പൊന്നുമടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പല്ലവിയെയും സേതുവിനെയൊക്കെ ഒരുപാട് കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും ഋതുവും സ്വാതിയും ശ്രമിച്ചു. എന്നാൽ സേതുവും പല്ലവിയും അത്രത്തോളം അതിഗംഭീരമായിട്ട് ആ ഒരു പരസ്യം അഭിനയിച്ചു, പരസ്യത്തിൽ അഭിനയിച്ചു. അത് അത്രത്തോളം വൈറലായിരിക്കുവാണ് എന്നൊന്നും നല്ല നല്ല കാര്യങ്ങൾ പറയാനായിട്ട് ഋതുവോ സ്വാതിയോ ശ്രമിക്കാറില്ല. അതിലും നുഴഞ്ഞു കയറി കുറ്റം കണ്ടുപിടിക്കാനായിട്ടാണ് അവർ ശ്രമിക്കുന്നത്. ഈ ഒരു നല്ല പരസ്യചിത്രം പുറത്തു വന്നപ്പോഴും അവർ രണ്ടുപേരും ഒരേ സ്വരത്തിൽ പറയുന്ന കാര്യം, പല്ല ഇതേപോലെ പല്ലവിക്ക് ഒരു കേസിൽ ഇപ്പൊ പല്ലവി പെട്ടിരിക്കുവാണ്, കേസ് തെളിഞ്ഞില്ലല്ലോ, ഇന്ദ്രൻ എങ്ങാനും മരിച്ചു പോയി കഴിഞ്ഞാൽ പല്ലവി കുടുങ്ങുമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല്ലവിയുടെ വേ മനസ്സ് വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും അവർക്ക് നല്ല മറുപടി പൂർണിമാമ കൊടുക്കുകയൊക്കെ ചെയ്തു. അതിനൊപ്പം തന്നെ പല്ലവി ഒരുപാട് അഭിനന്ദിക്കുകയും പൂർണിമാമ ചെയ്തു. ഇത്രത്തോളം പ്രതീക്ഷിച്ചില്ല, ഇപ്പോൾ ഒരു പുതിയൊരു ആക്ടറിനെ വെച്ച് ചെയ്തെങ്കിൽ പോലും ഇത്രത്തോളം അതിഗംഭീരമായിട്ട് വരത്തില്ലായിരുന്നു, അതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട് എന്നൊക്കെ പറയുകയും അച്ചും അവർക്കൊപ്പം നിന്നു. പല്ലവി ഒരുപാട് ഒരുപാട് ചേർത്ത് പിടിച്ചു. എന്നാൽ ആ ഒരു വീഡിയോ കണ്ടിട്ടും കണ്ടിട്ടും സേതുവിന് ഒട്ടും മതി വരുന്നില്ല. പല്ലവി സേതുവിനെ അത് സേതുവിനെയും പുകഴ്ത്തുന്നുണ്ട്. ഇങ്ങനൊരു പരസ്യചിത്രം പുറത്തു വന്നതുകൊണ്ട് തന്നെ സേതുവിന്റെ ഈ അഭിനയം അതിഗംഭീരമായത് കൊണ്ട് തന്നെ ഇപ്പോൾ സേതുവേട്ടന് പുതിയ പുതിയ ഒരു അഭിനയിക്കാനുള്ള അവസരങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല്ലവി കളിയാക്കിയൊക്കെ ചെയ്യുന്നുണ്ട്. ഒപ്പം ഋതുവിനും സ്വാതിക്കും നല്ല മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ടും ഒരു കാലത്ത് നിങ്ങൾ നന്നാവാൻ പോകുന്നില്ല, എത്രയൊക്കെ പ്രശ്നങ്ങൾ വന്നാലും എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങളുടെ സ്വഭാവം ഇങ്ങനെ ഇനി പോകത്തുള്ളൂ എന്നൊക്കെ അച്ചു കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്തു. ഈ ഒരു സംസാരങ്ങളൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് നിഖില് അച്ചുവിനെ വിളിച്ചത്. അത്യാ അത്യാവശ്യമായിട്ട് കാണണം, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വന്നേ പറ്റൂ എന്ന് പറയുമ്പോഴും നിഖിലിനോട് അച്ചു പറഞ്ഞു വീട്ടിലോട്ട് വാ, വീട്ടിലോട്ട് വെച്ച് സംസാരിക്കാലോ, വീട്ടിൽ വെച്ച് സംസാരിക്കാലോ എന്നൊക്കെ പറയുമ്പോഴും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ശരിയാവത്തില്ല, അത് പറ്റത്തില്ല, അതുകൊണ്ട് പുറത്ത് വെച്ച് തന്നെ സംസാരിക്കണം, വീട്ടുകാർ കേൾക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് പുറത്ത് വരണം എന്ന് പറഞ്ഞ് ശരി ഞാൻ വരാം. അങ്ങനെ അച്ചുവും നിഖിലും കൂടി പുറത്ത് വെച്ച് കാണാനായിട്ട് തീരുമാനിച്ചു. വന്നതിന് ശേഷം നിഖിലിനെ കണ്ടു. നിഖിലിനോട് സംസാരിക്കുന്ന സമയത്തും നിഖിലിന്റെ മനസ്സിലെന്ന് പറയുമ്പോൾ അച്ചുവിനെ വിവാഹത്തിന് മുന്നേ തന്നെ തന്റെ അടി അടിമയാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് നിഖിൽ ശ്രമിക്കുന്നത്. ഈ ഒരു സത്യങ്ങൾ അച്ചുവിന് ഇപ്പോഴും നിഖിലിനെ ഇഷ്ടമല്ല, അല്ലെങ്കിൽ ഹരിയെ ഇഷ്ടമാണ് എന്നുള്ള കാര്യങ്ങളൊന്നും സേതു അറിഞ്ഞിട്ടില്ല. ഈ സമയത്തും പല്ലവിയും സേതുവിനും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടും പൂർണിമാമ ശ്രമിക്കുന്നുണ്ട്. കേസ് തെളിയണം, ഇന്ദ്രൻ ഇത് ഇന്ദ്രൻ കുറ്റക്കാരനാണ്, പല്ലവി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് കേസ് തെളിയണം, വിവാഹത്തിന് മുന്നേ തന്നെ കേസ് തെളിഞ്ഞാൽ പറ്റത്തുള്ളൂ, പല്ലവി നിരപരാധിയാണ് എന്ന് തെളിയിക്കണം എന്നൊക്കെ സേതുവിനോട് പറയുന്നുണ്ട്. ഈ ഒരു സംസാരങ്ങൾ നടക്കുമ്പോൾ അച്ചും നിഖിലിനും കൂടി പുറത്തു വെച്ച് കണ്ടു. കണ്ട് സംസാരിക്കുന്നതിന്റെ ഇടയിൽ നിഖിൽ ഈ ഒരു ഫോട്ടോ, ഈ ഒരു പരസ്യ വീഡിയോ കാണിച്ചിട്ട് അച്ചും ഹരിയും അഭിനയിക്കുന്ന വീഡിയോ കാണിച്ച് അച്ചുവിന് വഴക്കു പറയാനായിട്ടാണ് ശ്രമിക്കുന്നത്. നീ ഇത് ആരോട് ചോദി ചോദിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കാനായിട്ട് സമ്മതം മൂളിയത്? നീ ആരോട് ചോദിച്ചു? എന്നോട് ചോദിച്ചു? ഇല്ലല്ലോ, എന്ത് ധൈര്യമാണ് നീ കാണിച്ച കാണിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ചുവിനെ കളിയാക്കി, കളിയാക്കിയല്ല കുറ്റപ്പെടുത്തി. എന്നിട്ട് ഭയങ്കരമായിട്ട് വഴക്കു പറയുവാണ്. ആ സമയത്ത് അച്ചു തന്റെ ഫോണിൽ നിന്നും കുറച്ച് ഫോട്ടോസ് എടുത്ത് കാണിച്ചു. അതിനു മുന്നേ തന്നെ ഞാൻ സേതുവേട്ടനോട് ചോദിച്ചുവെന്നും സേതുവേട്ടനോട് ചോദിച്ച് അനുവാദം വാങ്ങിച്ചതിന് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ അഭിനയിക്കാനായിട്ട്, പരസ്യ ചിത്രത്തിൽ അഭിനയിക്കാനായിട്ട് തയ്യാറായത് എന്ന് അവിടെ നമ്മുടെ അച്ചു പറയുകയും ഒപ്പം ദേഷ്യപ്പെടാനായിട്ട് ശ്രമിക്കുമ്പോൾ ഒച്ച വെക്കേണ്ട, കല്യാണത്തിന് മുന്നേ, കല്യാണം കഴിഞ്ഞില്ലല്ലോ, കല്യാണത്തിന് ശേഷം അധികാരം കാണിച്ചാൽ മതി, കല്യാണത്തിന് മുന്നേ എന്നെ ഭരിക്കാൻ വേണ്ടിയിട്ട് വരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അച്ചു തന്റെ ഫോണിലുള്ള കുറച്ച് ഫോട്ടോസ് കാണിച്ചു കൊടുത്തു. മറ്റു പെൺകുട്ടികളുമായിട്ട് അഭിനയിക്കുന്നതും പിന്നെ കൂടെ നിന്ന് സെൽഫി എടുത്തൊക്കെ ഫോട്ടോസാണ് അച്ചു കാണിച്ചു കൊടുത്തത്. അപ്പോൾ നിഖിലിന് എന്തുമാവാം, എനിക്കൊന്നും ആയിക്കൂടാ, ആൺകുട്ടികൾക്ക് എന്ത് വേണോ കാണിക്കാം, അത് യാതൊരു പ്രശ്നമില്ല. പക്ഷെ അതേ സംഭവങ്ങൾ തന്നെയാണ് പെൺകുട്ടികൾ കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ അതാ അത് കുറ്റമാണ്. അത് വലിയൊരു ഒരു മനസാക്ഷിക്ക് പറക്കാൻ പറ്റാത്ത കുറ്റമായിട്ടാണ് എല്ലാവരും കാണുന്നത്. അപ്പോൾ അച്ചും തിരിച്ചു ചോദിച്ചു, നിഖിലിന് ഇങ്ങനെ ആകാമെന്നുണ്ടെങ്കിൽ എനിക്കുമാകാം, പിന്നെ ഞാൻ സേതുവേട്ടനോടും എല്ലാവരോടും അനുവാദം ചോദിച്ചിട്ടാണ് ഞാൻ പരസ്യ ചിത്രത്തിൽ അഭിനയിച്ചതെന്നും ഇതിന്റെ പേരിൽ എന്തെങ്കിലും സംസാരം ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ ഈ ഫോട്ടോസ് എല്ലാവരെയും കാണിക്കും എന്ന് അച്ചു ഭീഷണിപ്പെടുത്തി. അപ്പൊ പിന്നെ നിഖിലിന്റെ വായടഞ്ഞു. ഇനി എന്തായാലും തനിക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ, തെളിവുകൾ സഹിതം കണ്ടുപിടിച്ചല്ലോ എന്ന് ആലോചിച്ച് ചമ്മി നിൽക്കുവാണ് നിഖില്. ഈ സമയം അച്ചുവും സേതുവും കൂടി ഈ ഒരു കേസിന്റെ പിന്നാലെയാണ്. എങ്ങനെയെങ്കിലും നിരപരാധിത്വം തെളിയിക്കണം, ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. അങ്ങനെ അവർ നേരെ മിത്രനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് വന്നു. മിത്രേട്ടനെ കാണുന്നതിന്റെ കൂട്ടത്തിൽ പറയുന്നുണ്ട് ഒരാളും കൂടി വരാനുണ്ട്. അതായത് നമ്മൾ സേതുവിനെയും പല്ലവിയെയും സഹായിക്കാൻ വേണ്ടിയിട്ട് Niranjana madam, police officer Niranjana മാഡവും വരുന്നുണ്ട്. വന്നതിന് ശേഷം അവർ ഓരോ കാര്യങ്ങൾ പറയുകയും ഇന്ദ്രനെ പൂട്ടാൻ വേണ്ടിയിട്ട്, ഇന്ദ്രൻ ജീവിച്ചിരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ദ്രനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഐഡിയ ഉണ്ട്, അല്ലെങ്കിൽ ഒരു മാർഗം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവര് കുറച്ച് എങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുവാണ്. ആ ഒരു തന്ത്രം മെനഞ്ഞുകൊണ്ട് എക്സിക്യൂട്ടീവ് ചെയ്യാനായിട്ടും തീരുമാനിച്ചു. ഈ ഒരു ഈ ഒരു വഴിയെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇന്ദ്രനെ പൊക്കാൻ പറ്റും എന്ന് തന്നെയാണ് നിരഞ്ജന മേഡം പറയുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കാം, ഇനി എങ്ങനെയായിരിക്കും കഥ മുന്നോട്ട് പോവുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.